മഴ മാറി വെയിൽ വന്നു. കുറ്റിലക്കടവിലെ വെള്ളക്കെട്ടിന് ശമനമില്ല. തിരിഞ്ഞു നോക്കാതെ ഗ്രാമപഞ്ചായത്ത്. പെരിഞ്ഞനം കുറ്റിലക്കടവ് ഇരുമ്പ് പാലത്തിനു മുമ്പിലെ നടപ്പാതയിൽ വെള്ളക്കെട്ടിന് ശമനമില്ല. യാത്രാ ദുരിതം തുടരുന്നു. ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. വിഷയത്തിൽ പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് Pradheshika Varthakal Kaipamangalam. ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിൽ Perinjanam R M V H S S തെക്കേ വളവിൽ നിന്ന് ഇരുമ്പ് നടപ്പാലം വരെയുള്ള നൂറ്റമ്പത് മീറ്ററോളം ദൂരം വരുന്ന നടപ്പാതയിൽ മാലിന്യവും മഴവെള്ളവും കെട്ടിനിൽക്കുന്നതിനാൽ മലിനജലത്തിൽ ചവിട്ടാതെ പാലം കയറാനാകില്ല. പെരിഞ്ഞനം, പടിയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് കനോലി കനാലിലേക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പ് നടപ്പാലം ഇരുകരകളിലെയും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. അതുവരെ മൂന്ന് പീടിക പോട്ട റോഡിലെ കാക്കാത്തുരുത്തി വലിയ പാലത്തിലൂടെ ചുറ്റിക്കറങ്ങുകയായിരുന്നു പെരിഞ്ഞനം സി എച്ച് സിയിലേക്കും R M V H S S സ്കൂളിലേക്കും കുട്ടികളും മുതിർന്നവരും കിഴക്കേക്കരയിൽ നിന്ന് വന്നിരുന്നത്. നടപ്പാതയിൽ നിന്ന് കനാലിലേക്ക് സ്വാഭാവിക നീരൊഴുക്ക് സാധ്യമാകാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. പ്രാദേശിക വാർത്തകൾ വിഷയം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെയും ആറാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും നാളിതുവരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചു കണ്ടില്ല. മലിനജലത്തിലൂടെയുള്ള കാൽനടയാത്ര ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നതിനാലാണ് പ്രാദേശിക വാർത്തകൾ വിഷയം ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.